നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ 13-ാം ദിവസമാണ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം US president Donald Trump എക്സിലൂടെ കുറിച്ചത്. എന്നാൽ അതിനുശേഷവും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും പ്രകോപനമുണ്ടാവുകയും അതിന് പ്രത്യാക്രമണം എന്ന രീതിയിലേക്ക് ഇറാൻ തിരിച്ചടിക്കുകയും ചെയ്തു. തന്ത്രപ്രധാനമായിട്ടുള്ള ഹോർമോസ് കടലിടുക്കും അതുപോലെ തന്നെ ചബഹർ പോർട്ടും ഇറാൻ താൽക്കാലികമായി അടയ്ക്കാൻ പോവുകയാണ് എന്നൊരു മുന്നറിയിപ്പും അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ഇത് ബാധിക്കാൻ പോകുന്നതും അതുപോലെ തന്നെ അമേരിക്കൻ ബേസ്മെന്റുകളിലേക്ക് ഇറാൻ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. അത് സംഭവിക്കാൻ പാടില്ലാത്തതാണെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് താൽക്കാലികമായി ഇത് വിരാമം ഇട്ടുകൊണ്ടുള്ള നീക്കത്തിലേക്ക് അമേരിക്ക പ്രഷർ ചെലുത്തിയത്. എന്നാൽ ഒരു കാര്യം കൂടി ഇപ്പോൾ റഷ്യ ഒരു അൾട്ടിമാറ്റം എന്ന രീതിയിലേക്ക് കൊണ്ടുവരികയാണ്. ഇനി ഒരു പ്രകോപനം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ അതിന് തിരിച്ചടി എന്ന രീതിയിലേക്ക് ഇറാൻ മാത്രമായിരിക്കില്ല പ്രതികരിക്കുന്നത്. 24 മണിക്കൂറിനകം അതിന് കിട്ടേണ്ടത് കിട്ടിയിരിക്കും. അത് പാൻഡോറയുടെ പെട്ടി പോലെയായിരിക്കും. അതിന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. നേരത്തെ തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രിയും അതുപോലെ തന്നെ നയതന്ത്ര വിദഗ്ധരും റഷ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുകയും അവരുടെ പിന്തുണ ലഭ്യമാക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർക്കുകയും ചെയ്തു. അമേരിക്കയുടെ കടന്നാക്രമണം അതിശക്തമായാൽ അതിന് കൃത്യമായിട്ടുള്ള പദ്ധതികൾ മെനയാൻ തന്നെയായിരുന്നു ഇറാന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ യുദ്ധം അനിശ്ചിത കാലത്തിലേക്ക് പോകില്ല എന്ന് ലോകരാജ്യങ്ങൾക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞിരുന്നു. ഖത്തറിലെ ബേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ രീതിയിലുള്ള ആഘാതമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാന കാര്യങ്ങളിലാണ് അവർ പിന്മാറുന്നത്. ഏകപക്ഷീയമായിട്ടുള്ള ട്രീറ്റി, അതായത് ഒരു ഉടമ്പടി എന്ന രീതിയിലേക്ക് ഇനി പോകത്തില്ല. ന്യൂക്ലിയർ ഡിസാർമമെന്റുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ഇറാന്റെ നിലപാട് വളരെ വ്യക്തമായും സ്പഷ്ടമായും തന്നെ അവതരിപ്പിക്കാനാണ് സാധ്യത. അതായത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇനി ഏറ്റവും പ്രധാനമെന്നത് തന്ത്രപ്രധാനമായിട്ടുള്ള രണ്ട് വിഷയങ്ങളാണ്. സമ്പുഷ്ടീകരണം അവർ തുടർന്നുകൊണ്ടേയിരിക്കും. അതിനോടൊപ്പം തന്നെ അവർ ഡിസാർമമെന്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു ശക്തമായ തീരുമാനം റഷ്യയുമായി കൂടിയാലോചിച്ച് ശേഷം എടുക്കും. നമുക്കറിയാം, P5+1 nation, അതാണ് ഇറാൻ മറ്റ് രാജ്യങ്ങളുമായി, അതായത് UN സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങളും അതിനോടൊപ്പം ജർമ്മനിയും യൂറോപ്യൻ യൂണിയനും ചേർന്ന ഈ കക്ഷികളുമായി ചേർന്നുകൊണ്ടുള്ള ആണവ കരാർ. ഈ കരാറിൽ നിന്നാണ് ഏകപക്ഷീയമായി ട്രംപ് ഭരണകൂടം ആദ്യമായി പിന്മാറിയത്. അതിനുശേഷമാണ് പുതിയ വ്യവസ്ഥാടിസ്ഥാനത്തിൽ കരട് വിജ്ഞാപനവുമായി ട്രംപ് ഇറങ്ങിയത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ ഭീമൻ നഷ്ടങ്ങൾ സാമ്പത്തികപരമായി ഇസ്രയേലിന് സംഭവിച്ചിട്ടുണ്ട്.
ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എങ്കിലും ഇസ്രയേലിനാണ് കമ്പാരിറ്റീവ്ലി ലോസ് ഉള്ളത്. കാരണം അവിടുത്തെ വിസ്തീർണം കുറവും കൂടുതൽ കൂടുതൽ കെട്ടിടങ്ങളും കൂടുതൽ കോംപ്ലക്സുകളും ഇസ്രയേലിനാണുള്ളത് ചുരുങ്ങിയ സ്ഥലങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഇറാന്റെ പ്രത്യാക്രമണത്തിന്റെ കാഠിന്യം വളരെ വലുതാണ് എന്നുള്ളത് വ്യക്തം.